തൊട്ടിൽപ്പാലം പൈക്കളങ്ങാടിയിൽ ഒരു വയസ്സുകാരന്റെ തല അലൂമിനിയം പാത്രത്തിൽ കുടുങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ രക്ഷിതാക്കൾ പരിഭ്രാന്തരായപ്പോൾ രക്ഷകരായി കുറ്റ്യാടി ദുരന്ത നിവാരണ സേനാംഗങ്ങളെത്തി. ഒരു പോറലുമേൽക്കാതെ കുട്ടിയുടെ തലയിൽ കുടുങ്ങിയ പാത്രം മുറിച്ചുമാറ്റി.
കഴിഞ്ഞ ദിവസമാണ് തൊട്ടിൽപ്പാലം പൈക്കളങ്ങാടിയിലെ കറപ്പയിൽ ഫസീസിന്റെ ഒരു വയസ്സുള്ള മകന്റെ തലയിൽ അലൂമിനിയം പാത്രം കുടുങ്ങിയത്. കുട്ടിയെയും കൊണ്ട് വീട്ടുകാർ തൊട്ടിൽപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തി. പാത്രം വലിച്ചൂരിയെടുക്കുന്നത് അപകടകരമാണെന്ന് ഡോക്ടർ പറഞ്ഞു. എന്തു ചെയ്യണമെന്നറിയാതെ കുടുങ്ങിയ രക്ഷിതാക്കളോട് ആശുപത്രി അധികൃതർ കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേന ചെയർമാൻ ബഷീർ നരങ്കോടിനെ വിളിക്കാൻ പറഞ്ഞു. തുടർന്ന് ദുരന്ത നിവാരണ സേനയിലെ ഷറഫുദ്ദീൻ തളീക്കരയും സംഘവും അഞ്ചു മിനിറ്റ് കൊണ്ട് ആശുപത്രിയിലെത്തി. നിമിഷ നേരം കൊണ്ട് കുട്ടിയുടെ തലയിൽ കുടുങ്ങിയ പാത്രം മുറിച്ചു മാറ്റി. സഹായത്തിന് ആശുപത്രിയിലെ നഴ്സുമാരായ സീതയും ഗോപികയും ഉണ്ടായിരുന്നു. ഒരു പോറലുമേൽക്കാതെ കുട്ടി ഇപ്പോൾ സുഖമായിരിക്കുന്നു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ കുറ്റ്യാടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിറസാന്നിധ്യമാണ് ബഷീർ നരങ്ങോടിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ ദുരന്ത നിവാരണ സേന. മഴക്കാലമെത്തിയാൽ രാപ്പകലില്ലാതെ നിരന്തരം ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ തിരക്കിലായിരിക്കും ഈ സംഘം. News bureau, Kuttiadi.